നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ B S C Malayalam semester ടൂവിലെ വിനിമയ മലയാളം ശാസ്ത്ര ശാസ്ത്രരചന എന്ന പുസ്തകത്തിലെ അമ്പിളിമാമൻ്റെ യാഥാർത്ഥ്യം എന്ന പാഠത്തിലേക്ക് കടക്കാം. ജീവൻ ജോബ് തോമസ് ആണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അമ്പിളിമാമനെ കുറിച്ച് അറിയാലോ. നമ്മൾ ആഹാരം കഴിക്കാൻ വേണ്ടി കുട്ടികളോട് അങ്ങോട്ട് ആകാശത്ത് നോക്ക്, അമ്പിളിമാമനെ നോക്കുന്ന എത്ര പ്രാവശ്യം നമ്മളോട് നമ്മൾ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഒരു വെള്ളിക്കിണ്ണം പോലെ ആകാശത്ത് തിളങ്ങുന്ന ചന്ദ്രനെയാണ് നമ്മൾ കാണുന്നത്. ചന്ദ്രൻ എന്നത് ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ് എന്ന നിർവചനത്തിൽ നമുക്ക് അതിനെ നിർത്താൻ പറ്റില്ല. അത് ലേഖകൻ പറയുന്നത്, ഏറ്റവും അടുത്തൊരു കൂട്ടുകാരന്റെ അച്ഛൻ മരിച്ച രാത്രി കരഞ്ഞു തളർന്ന അവനെയും അവന്റെ അമ്മയും കണ്ടിട്ട് ഞാൻ വെളിയിൽ നിന്നപ്പോൾ ആകാശത്തേക്ക് വെറുതെ നോക്കി നോക്കിയപ്പോൾ ആകാശത്തെ കറുത്ത മേഘങ്ങൾ വന്ന് ചന്ദ്രനെ ഇങ്ങനെ മൂടുന്നൊരു കാഴ്ച കണ്ടു. അപ്പം മരണവും ഗ്രഹണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഞാനന്ന് ചിന്തിച്ചു. അപ്പൊ ഈ നിലാവ് നമ്മളിപ്പോ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ആ നിലാവിന്റെ ഒരു സാന്നിധ്യം നമുക്ക് കാണാം. അപ്പൊ നമ്മൾ വീടിന് വെളിയിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മുടെ ഏതവസ്ഥയ്ക്കും സാക്ഷിയായി നിൽക്കുന്ന ആളാണ് ചന്ദ്രൻ. അപ്പൊ ഇവിടെ ഒരു കഥ അദ്ദേഹം പറയുന്നുണ്ട്. രാത്രിയിൽ എലിയുടെ പുറത്തുനിന്ന് വീണ് ഗണപതിയുടെ വയറ് പിളർന്നു. അപ്പോൾ പിളർന്ന വയറിനകത്തേക്ക് കുടലും എല്ലാം വാരി വെച്ചതിന് ശേഷം ഗണപതി നോക്കിയപ്പോഴാണ് ചന്ദ്രൻ ആകാശത്ത് നിന്ന് ഇക്കാര്യങ്ങളെല്ലാം നോക്കി നിൽക്കുന്നതായിട്ട് കണ്ടത്. അപ്പൊ മാനക്കേട് വന്ന ഗണപതി ചന്ദ്രനെ ശപിച്ചെന്ന് ഇരുപത്തെട്ട് നാളിന്റെ ചക്രത്തിൽ ഇങ്ങനെ തേങ്ങാപ്പൂള് പോലെ നീ ഇങ്ങനെ ചെറുതായി വരട്ടെ എന്ന് ശപിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ശാപത്തിലായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തെ വിശ്വാസങ്ങൾ. അപ്പൊ പണ്ട് ആളുകളുടെ ഭാവന അനുസരിച്ച് ചന്ദ്രനിലുള്ളത് മാനാണെന്നും മുയലാണെന്നും ഒക്കെയുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് വാനനിരീക്ഷണം പണ്ടേ ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ബാബിലോണിയയിൽ എഴുതപ്പെട്ട ആകാശ നിരീക്ഷണത്തിന്റെ കുറിപ്പുകൾ നോക്കാം. പതിനാലാമത്തെ ദിവസം ചന്ദ്രനും സൂര്യനും ഒരുമിച്ച് കണ്ടാൽ നാട്ടിലെ സംസാരങ്ങളെല്ലാം സന്തോഷമായിരിക്കും, രാജാവ് സന്തോഷവാനായിരിക്കും, കന്നുകാലികളൊക്കെ സ്വൈരമായിട്ട് മേഞ്ഞു നടക്കും. എന്നാൽ പതിനഞ്ചാം ദിവസമാണ് ചന്ദ്രനും സൂര്യനും ഒരുമിച്ച് കാണുന്നതെങ്കിൽ കരുത്തനായ ഒരു ശത്രു നാടിനെ ആക്രമിക്കാൻ വരും. അപ്പൊ പണ്ട് മുതലേ ഈ വാനനിരീക്ഷണവുമായി ബന്ധപ്പെട്ടവര് അവരുടെ ജീവിതത്തിലെ സംഭവങ്ങളെല്ലാം വാനനിരീക്ഷണവുമായി ബന്ധപ്പെടുത്തി ചിത്രീ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ മനുഷ്യർ അവരുടെ ജീവിതം കാലഘട്ടം തുടങ്ങി അപ്പോഴും മുതലേ വാനനിരീക്ഷണം അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു. സൂര്യന്റെ ചലനങ്ങൾ വെച്ച് സമയം അളന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ നമുക്ക്. അതുപോലെ ചന്ദ്രന്റെ ചലനത്തിലും ശബ്ദം അള സമയം അളന്നിരുന്ന കാലം ഉണ്ടായിരുന്നു. അപ്പൊ ലിയനാർഡോ ഡാവിഞ്ചി എങ്ങനെയാണ് ചന്ദ്രനെ കണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അദ്ദേഹം ആകാശത്തിലേക്ക് അതിന്റെ നിരീക്ഷണം നടത്തിയപ്പോൾ ചന്ദ്രനാണ് പ്രകാശത്തിന്റെ വിതരണം എന്ന് അദ്ദേഹം പറയുന്നു. ചന്ദ്രകല ഒരു പൂർണ്ണ വൃത്തമെന്ന് തോന്നിക്കുന്ന ഒരു പ്രകാശം അവിടെ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
അപ്പോൾ ചന്ദ്രന്റെ ചുറ്റുമുള്ള പ്രകാശത്തിനെ ആഷൻ ഗ്ലോ, ഡാവിഞ്ചി ഗ്ലോ എന്നും പറയാറുണ്ട്. ഭൂമിയുടെ പ്രകാശമുള്ള ഭാഗത്ത് നിന്ന് പ്രതിഫലിക്കുന്നതാണ് ചന്ദ്രന്റെ ഇരുണ്ട വശം എന്നുകൂടെ നമുക്ക് പറഞ്ഞു തന്ന ഡാവിഞ്ചിയാണ്. ഹാൻസ് ലിപ്പർഷയാണ് ടെലസ്കോപ്പ് കണ്ടെത്തിയെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ തോമസ് ഡിക്സിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചന്ദ്രന്റെ ഉപരിതലം കുന്നുകളും കുഴികളും നിറഞ്ഞതാണെന്ന് ഗലീലിയോ തന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഗലീലിയോയുടെ സമയത്ത് ജീവിച്ചിരുന്ന തോമസ് ഹാരിയട്ട്, അദ്ദേഹം ഭൂമിക്ക് അഭിമുഖമായിട്ടുള്ള ചന്ദ്രന്റെ മുഖത്തിന്റെ ചിത്രം വരയ്ക്കുകയുണ്ടായി. അപ്പം ടെലസ്കോപ്പ് കൂടുതൽ പ്രചാരത്തിൽ വന്നതോടെ ചന്ദ്രന്റെ ഉപരിതലങ്ങൾ നമുക്കും കൂടുതൽ പരിചിതമായി. ടെലസ്കോപ്പ് ഇല്ലാതെ ചന്ദ്രനിലേക്ക് നോക്കിയാൽ അവിടെ കുറെ കറുത്ത അടയാളങ്ങൾ, അതിനെ കളങ്കങ്ങൾ എന്നാണ് പറയുന്നത്. ലാവാ പ്രവാഹത്തിലൂടെയാണ് ചന്ദ്രനിലെ കുഴികൾ രൂപപ്പെട്ടതെന്ന് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ലൂണ രണ്ടെന്ന സോവിയറ്റ് പരീക്ഷണ പേടകമാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. ഈ ചന്ദ്രനിലേക്ക് പോകുന്ന പേടകങ്ങൾ തരുന്ന ഫോട്ടോകളിലൂടെയാണ് ചന്ദ്രനെ നമ്മൾ കൂടുതൽ അറിയുന്നത്. അറുപതുകളിലും എഴുപതുകളിലും ധാരാളം ചാന്ദ്ര പേടകങ്ങൾ ചന്ദ്രനിലേക്ക് പോവുകയും പന്ത്രണ്ട് മനുഷ്യർ ചന്ദ്രനിലൂടെ നടക്കുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഐസിന്റെ സാന്നിധ്യമുണ്ടെന്നതാണ്. ചന്ദ്രനിൽ ജലസാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു സിദ്ധാന്തത്തിന് കൂടുതൽ മിഴിവ് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ മുമ്പ് ഗ്രഹങ്ങളെ കൂട്ടിയിടിച്ച് നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ചെറിയ ഗ്രഹങ്ങളുണ്ടായിരുന്നെന്നും ആ ഗ്രഹങ്ങളുടെ കൂട്ടിയുടെ കൂട്ടിയിടിയുടെ ഭാഗമായിട്ടാണ് ചന്ദ്രനിൽ വലിയൊരു കുഴി രൂപപ്പെട്ടതെന്നും പറയുന്നു. ശാസ്ത്ര ചരിത്രത്തിലെ അഭിമാനമാണല്ലോ ചന്ദ്രയാൻ ഒന്ന്. അപ്പൊ ചന്ദ്രയാൻ ഒന്നാണ് ജലസാന്നിധ്യം ഉണ്ടെന്നുള്ളത് സ്ഥിരീകരിച്ചത്. പുതിയ പരീക്ഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്കിവിടെ കടലിന്റെ വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ തീരുമാനിക്കുന്നത് ചന്ദ്രനാണല്ലോ. അപ്പൊ വിലസുന്ന ആകാശത്ത് വിലസുന്ന ചന്ദ്രബിംബം നമ്മൾ കവിത വിരി വിരിയിക്കും, പ്രണയം വിരിയിക്കും, ഭാവനാ ലോകങ്ങളെ കെട്ടിപ്പടുത്താനുള്ള ഒരു മനസ്സ് നമുക്ക് തരും. ശാസ്ത്രീയമായ യുക്തിബോധത്തിന് അപ്പുറമായ ചില വിശ്വാസങ്ങളും ചന്ദ്രനുമായി ബന്ധപ്പെട്ടതുണ്ട്. ഇതിന്റെ ഒരു നോട്ട് ഇതിനോടൊപ്പം ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.